കാരുണ്യവാനായ കർത്താവെ, പ്രാർത്ഥനാ നിരതമായി വാർദ്ധക്യകാലം തരണം ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ കഴിവുകൾ ബലഹീനമായി തീരുമ്പോൾ യാഥാർത്ഥ്യബോധത്തോടു കൂടി ആ വസ്തുത അംഗീകരിക്കാൻ എന്നെ പ്രാപ്തനാക്കണമേ. സംസാരം കുറച്ച് കൂടുതൽ ചിന്തിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. നാവിനെ നിയന്ത്രിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ആദരിക്കുവാൻ എന്നെ തൽപരനാക്കണമേ. ഏതു വിഷയത്തെപ്പറ്റിയും എപ്പോഴും ഒരഭിപ്രായം പറയുവാനുള്ള ആഗ്രഹത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള വ്യഗ്രതയിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. എൻ്റെ ആശയങ്ങൾ മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാതെ അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അവരെ സഹായിക്കുവാൻ എനിക്ക് കഴിവ് തരയണമേ. അന്യരെ വിമർശിക്കാതെ അവരെപ്പറ്റി ഉപവിയോടെ സംസാരിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ ആകുലതകളെയും വേദനകളെയും കുറിച്ച് പരാതിപ്പെടാതെ ക്ഷമാപൂർവം സഹിക്കുവാൻ എനിക്ക് ശക്തി തരയണമേ. മറ്റുള്ളവർ എൻ്റെ കുറ്റങ്ങളും കുറവുകളും പറയുമ്പോൾ ക്ഷമയോടും ശാന്തതയോടും കൂടി അവരോടൊപ്പം ചരിക്കുവാൻ എന്നെ പ്രാപ്തനാക്കണമേ. എല്ലാം പൂർത്തിയായി അങ്ങേ തൃക്കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ ഭരമേൽപ്പിക്കുന്നു എന്ന് സ്വർഗീയ പിതാവിനോട് പറഞ്ഞുകൊണ്ട് ജീവൻ വെടിഞ്ഞ കർത്താവെ, അവിടുത്തെ മാതൃകയനുസരിച്ച് ഞാൻ നല്ലൊരു സമരം ചെയ്തു, എൻ്റെ ഓട്ടം പൂർത്തിയാക്കി എന്ന് പൗലോസ് ശ്ലീഹായെ പോലെ പറഞ്ഞുകൊണ്ട് മരിക്കുവാനുള്ള അനുഗ്രഹം തരണമേ എന്ന് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. നന്മരണത്തിൻ്റെ മധ്യസ്ഥനായ മാർ യൗസേപ്പേ, എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.